ഈ ലോകത്തെ ഏറ്റവും നല്ല നാട് ഇന്ത്യയാണ്. ഈ ലോകത്ത് ഇന്ത്യയേക്കാൾ ഒരു നാടുണ്ട് എനിക്ക് വിശ്വാസം. നിങ്ങൾ ആര് പറഞ്ഞാലും ഇന്ത്യയേക്കാൾ നല്ല നാട് ലോകത്ത് ഇന്നില്ല. ഏതമേ ഇന്ത്യൻ പ്രസിഡന്റിനെയും മാന്യമായി ജനാധിപത്യ രൂപത്തിൽ പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും എതിര് പ്രസംഗിക്കാനും ഒരു രാജ്യത്ത് പറ്റുമെങ്കിൽ അത് ഇന്ത്യ മാത്രമാണ്. പാകിസ്ഥാനിൽ പറ്റൂല. പാകിസ്ഥാൻ്റെ ആളാകേണ്ട ആവശ്യം എനിക്കെന്താ? പാകിസ്ഥാൻ പോലെ നശിച്ചൊരു നാടില്ല, അവിടെ സ്വാതന്ത്ര്യമില്ല. ഇരിക്കുന്ന കൊമ്പ് മുറിക്കരുത്. ഈ ലോകം മുഴുവൻ ഇന്ത്യക്കെതിരായാലും ഞാൻ ഇന്ത്യക്കാരനാണ്, ഞാൻ അഭിമാനിക്കുകയാണ്. എന്തുകൊണ്ട് ഇങ്ങനൊരു നാട് ലോകത്തില്ല? ഇത്ര സ്വാതന്ത്ര്യമുള്ള, വ്യക്തി സ്വാതന്ത്ര്യമുള്ള, എന്തിനും.
ഇനി ഒരാൾ നാലാൾ എതിരായാൽ തൊണ്ണൂറ്റാറ് ആൾ അനുകൂലമാവും. അയാളെ അഭിപ്രായമല്ലേ, അയാൾ പറഞ്ഞോട്ട് നിങ്ങൾക്ക് എന്ത് ഉണ്ടോ അല്ലേ? പറ പറ, എന്തോ അല്ലേ ഇന്നില്ലേ എന്ത് ഇതുപോലത്തെ നാട് ലോകത്തേനാ?
വളരെ ചിന്തിക്കണം. ഞാൻ ഈ യുദ്ധം നടക്കുന്ന ദിവസങ്ങളിൽ ഒരിക്കൽ ഒരു സദസ്സിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ ആളുകൾ സംസാരിക്കുക, നിങ്ങൾ ഇന്ത്യൻ്റെ കൂടെ പാകിസ്ഥാൻ്റെ കൂടെയാ. ഞാൻ ഷട്ടപ്പ് വേണ്ടി പോലെ ഒരു വാക്ക് മിണ്ടിയിരുന്ന് എൻ്റെ സ്വഭാവം മാറുന്നു. ആ സംസാരം പാടുണ്ടോ? ലോകത്തെ ഏറ്റവും നശിച്ചൊരു നാടാണ് പാകിസ്ഥാൻ, കുരുത്തം കെട്ട നാട്. മതത്തിൻ്റെ പേരിൽ ഒരു നാടിനെ വിഭജിക്കുക എന്ന ലോക ചരിത്രത്തിൽ നടന്ന ഏറ്റവും വലിയ സംഭവം പാകിസ്ഥാനാണ്. മുത്തുനബി അങ്ങനെ ചെയ്തിട്ടില്ല. ഒരിക്കലും ഒരു രാജ്യത്തെ മതത്തിൻ്റെ പേരിൽ വിഭജിക്കാൻ പാടില്ല. മത മതത്തിന് അതിര് കെട്ടാനും കഴിയില്ല. മതം മനുഷ്യൻ്റെ പറ മനസ്സിൽ. നമ്മൾക്ക് ഞാൻ പോണില്ല, തിരിച്ചു വരും. അപ്പൊ ഈ ഖദിസ്തഅസലൽ മഹ്ബൂബു കുല്ലി വജുംലതി.